ങ്ങളായ ആളുകൾ ഈസ ബിൻ മറിയമിന്റെ അരികിൽ വരുന്നു. അപ്പോൾ ഫയംസഹു അൻ വുജൂഇഹിം, ഈസ ബിൻ മറിയം അവരുടെ മുഖങ്ങളിൽ തടവിക്കൊടുക്കുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു, സമാധാനിപ്പിക്കുന്നു. വയുഹജ്ജിസുഹും ബിദറജാതിഹിം ഫിൽ ജന്നാ, നാളെ സ്വർഗത്തിൽ അവർക്ക് കിട്ടാനിരിക്കുന്ന പദവികളെ കുറിച്ച് ഈസ ബിൻ മറിയം അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് allah സംരക്ഷിച്ച നല്ല ഒരു വിഭാഗം ആളുകൾ, ആ നല്ല വിഭാഗം ആളുകൾ മഹാനായ ഈസ ബിൻ മറിയമിന്റെ അരികിൽ വരുമ്പോ ഈസ ബിൻ മറിയം അവരുടെ മുഖങ്ങളിൽ തടവും. മുഖങ്ങളിൽ തടവും എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരതിനെ വിശദീകരിക്കുന്നത് യഥാർത്ഥ രൂപത്തിൽ തന്നെ അവരുടെ മുഖങ്ങളിൽ തടവി അവർക്ക് ആശ്വാസം ഉണ്ടാക്കി കൊടുക്കും. സ്വർഗത്തിൽ അവർക്ക് കിട്ടാനിരിക്കുന്ന പദവികൾ ഇതൊക്കെയാണെന്ന് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ഇനി കേട്ടോ, ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത്. ഫബൈനമാ ഹുവ കദാലിക, അങ്ങനെ ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് ഔഹല്ലാഹു ഇലാ ഈസാ, ഈസ ബിൻ മറിയം അലൈഹിസ്സലാമിന് allah അതാ വഹീ നൽകുകയാണ്. എന്താ നൽകുന്നത്? ഇന്നി ഖദ് അഖ്റജതു ഇബാദല്ലി, ഓ പ്രവാചകരെ ഈസ ബിൻ മറിയമേ, എന്റെ ദാസന്മാരിൽ നിന്ന് ചില ആളുകളെ ഞാനിതാ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ദാസന്മാരിൽ നിന്ന് ചില ആളുകളെ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ലാ യദാനി ലി അഹദിൻ ബിഖിതാലിഹിം, ഒരാൾക്കും തന്നെ അവരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു പ്രത്യേക ജനവിഭാഗത്തെ ഞാനിതാ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഈസ ബിൻ മറിയം അലൈഹിസ്സലാമിന് allah വഹീ കൊടുക്കുന്നു. ആരാണ് ആ വിഭാഗം? വയബഅസുല്ലാ, അങ്ങനെ ഈസ ബിൻ മറിയമിനോട് അല്ലാഹ് പറയാണ്, ഫഹർരിസ് ഇബാദി ഇലത്തൂരി, അതുകൊണ്ട് എന്റെ അടിമകളെയും കൊണ്ട് മുഅ്മിനീങ്ങളെയും കൊണ്ട് തൂറിലേക്ക്, തൂറ് പർവ്വതത്തിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളണം. ഇനി ഭൂമിയിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും നിങ്ങൾ അവശേഷിക്കരുത്. അവരുടെ അക്രമം സഹിക്കാൻ കഴിയുകയില്ല. അവര് വലിയ ശക്തന്മാരാണ്, അവര് വലിയ മല്ലന്മാരാണ്, അവരെല്ലാ നിലക്കുള്ള പ്രശ്നങ്ങളും ഭൂമിയിലുണ്ടാക്കും. അങ്ങനെ ഒരാൾക്കും ചെറുത്തു തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു വിഭാഗം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ദാസന്മാരുമായി, എന്റെ അടിമകളുമായി നിങ്ങൾ തൂർ പർവ്വതത്തിന്റെ മുകളിൽ അഭയം തേടണം. ഫഹർരിസ് ഇബാദി ഇല തൂരി, അങ്ങനെ വയബഅസുല്ലാഹു യഅജൂജ വമഅജൂജ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിന്റെ അടുത്ത ഫിത്നയായ അടുത്ത അടയാളമായ ഗോഗ് മെഗോഗിനെ കൊണ്ടുവരുന്നു, യഅജൂജ് മഅജൂജിനെ കൊണ്ടുവരുന്നു. അങ്ങനെയാണ് യഅജൂജ് മഅജൂജിന്റെ രംഗപ്രവേശനം ഉണ്ടാവുന്നത്. ദജ്ജാലും വന്നിട്ട് ദജ്ജാൽ വന്ന് 7 വർഷം ജനങ്ങൾ വളരെ സമാധാനപരമായി ജീവിച്ചിട്ട് ഈസ ഇബ്നു മറിയം ഇവിടെ പല കാര്യങ്ങളും നടത്തിയിട്ട് നീതിമാനായ ഭരണാധികാരിയായി islam ഇലേക്ക് ആളുകളെ ക്ഷണിച്ചു, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നിർവഹിച്ചു. അന്ന് ഒരു സുജൂദ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളെക്കാളും ഖൈറായിരിക്കും. ഈസ ഇബ്നു മറിയം ഹജ്ജോ ഉംറയോ നിർവഹിക്കും, അല്ലെങ്കിൽ അവ രണ്ടും ഒന്നിച്ച് നിർവഹിക്കും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെട്ട മുഅ്മിനീങ്ങളോട് സന്തോഷവാർത്ത അറിയിച്ച് ഇതൊക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് യഅ്ജൂജ് മഅ്ജൂജിന്റെ വരവ്. എന്താണ് അവരുടെ അവസ്ഥ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ. അവര് എല്ലാ മലഞ്ചെരുവുകളിലൂടെയും സഞ്ചരിക്കുന്ന ഒരു ശക്തന്മാരായ മല്ലന്മാരായ ഒരു രൂപത്തിലുള്ള അപരിഷ്കൃതരായ ജനവിഭാഗമാകുന്നു യഅ്ജൂജ് മഅ്ജൂജ്. വഹും മിൻ കുല്ലി ഹദബിൻ യൻസിലൂൻ. എല്ലാ മലം ചെരുവുകളിലൂടെയും അവർ സഞ്ചരിക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ എല്ലാ മുക്കിലും മൂലയിലും അവരെത്തും, എല്ലാ മുക്കിലും മൂലയിലും എത്തും. ഫയമുറു അവായിലുഹും അലാ ബുഹൈറത്തി ത്വബരിയ. അവരിൽ ആദ്യത്തെ ആളുകൾ ത്വബരിയ തടാകത്തിന്റെ അരികിൽ വരും. മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞപ്പോ മസീഹുദ്ദജ്ജാൽ ചോദിച്ചു ആ അറബികളായ ആളുകളോട്, ത്വബരിയ തടാകത്തിലെ വെള്ളം വറ്റിയിട്ടുണ്ടോ? അപ്പോ തമീമുദ്ദാരി പറഞ്ഞു, ഇല്ല, വറ്റിയിട്ടില്ല. അപ്പോ മസീഹുദ്ദജ്ജാൽ പറഞ്ഞത് എന്നാൽ വറ്റാറായിട്ടുണ്ട് എന്നാണ്. ആ പറഞ്ഞ ത്വബരിയ തടാകത്തിന്റെ അരികിൽ അവരുടെ ആദ്യത്തെ ആളുകൾ വരും. ആര്? യഅ്ജൂജ് മഅ്ജൂജിന്റെ ആദ്യത്തെ വിഭാഗം വരും. എന്നിട്ടോ ഫയശ്റബൂന മാ ഫീഹാ, ആ തടാകത്തിലുള്ള മുഴുവൻ വെള്ളവും അവർ കുടിച്ചു തീർക്കും. വലിയൊരു വിഭാഗമാണവർ, വലിയൊരു ശക്തിയാണവർ. അതുകൊണ്ട് ആ വെള്ളം മുഴുവൻ അവരത് കുടിച്ചു തീർക്കും. വയമുറു ആഖിറുഹും, അങ്ങനെ അവരിൽ അവസാനത്തെ ആളുകൾ വരുന്നു ആ തടാകത്തിന്റെ അരികിൽ. ഫയഖൂലൂന, അപ്പോൾ അവര് പറയുന്നു, ലഖദ് കാന ബിഹാദിഹി മറത്തമ്മ, മുമ്പ് ഈ തടാകത്തിൽ വെള്ളമുണ്ടായിരുന്നല്ലോ, മുമ്പ് ഈ തടാകത്തിൽ വെള്ളമുണ്ടായിരുന്നല്ലോ, അത് എവിടെ പോയി എന്ന് അവരിൽ അവസാനത്തെ ആളുകൾ ചോദിക്കും. അത്രമാത്രം വെള്ളം മുഴുവനും കുടിച്ചവര് തീർക്കും. സുമ്മ യസീറൂന ഹത്താ യൻതഹു ഇലാ ജബലിൽ ഖമരി, എന്നിട്ട് അവര് നേരെ സഞ്ചരിക്കും. ത്വബരിയ തടാകത്തിലെ വെള്ളം കുടിച്ചിട്ട് ആദ്യത്തെ വിഭാഗം വെള്ളം കുടിക്കും, രണ്ടാമത്തെ വിഭാഗം വന്നിട്ട് ചോദിക്കും വെള്ളം എവിടെ, മുമ്പ് വെള്ളം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അവിടുന്ന് ആ വിഭാഗം ഈ യഅ്ജൂജ് മഅ്ജൂജ് നേരെ സഞ്ചരിക്കുന്നത് എവിടേക്കാണെന്നറിയോ? ഫിലസ്തീനിലേക്കാണ്. ഫിലസ്തീനിലേക്ക് സഞ്ചരിക്കും. ഫിലസ്തീനിൽ വന്നിട്ട് അവര് നിൽക്കുന്നത് ഹത്താ യൻതഹു ഇലാ ജബലിൽ ഖമർ, ജബലുൽ ഖമർ എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട് ഫിലസ്തീനിൽ. ആ പർവ്വതം വഹുവ ജബലു ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ജബലുൽ ഖമർ എന്ന് പറയുന്ന പർവ്വതത്തിന്റെ അരികിൽ അവർ വന്നിട്ട് ഫയഖൂലൂന, അവിടെ വെച്ചത് അവർ പ്രഖ്യാപിക്കുന്നു, ലഖദ് ഖതൽനാ മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരെ മുഴുവനും ഞങ്ങൾ ഇതാ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. ഭൂമിയിലുള്ളവരെ മുഴുവനും ഞങ്ങൾ കൊന്നു. അത്രയും വലിയ ശക്തിയാണവർ. എന്നിട്ടവര് പറയുന്നു, ഹലുമ്മ, നിങ്ങൾ വേഗത്തിൽ വരൂ, ഫൽനഖ്തുൽ മൻ ഫിസ്സമാ, ഇനി ആകാശത്തുള്ളവനെയും നമുക്ക് കൊല്ലാം. ഭൂമിയിലുള്ളവരെയൊക്കെ ഞങ്ങളിതാ കൊന്നു കഴിഞ്ഞിരിക്കുന്നു, ഇനി ആകാശത്തുള്ളവനെ കൊല്ലാം, നമുക്ക് വരൂ, എല്ലാവരും സംഘടിക്കുവിൻ. അങ്ങനെ ഫയർമൂന ബിനുശാബിഹിം ഇലസ്സമാ, ആകാശത്തേക്ക് അവരുടെ അമ്പുകളതാ അമ്പെയ്തുകൊണ്ട് ആകാശത്തിലേക്ക് അവർ അമ്പെയ്യുകയാണ്. ഫയറുദ്ദുല്ലാഹു അലൈഹിം നുശാബഹും മഖ്ലൂബതൻ ദമാ, അങ്ങനെ allah അവരുടെ അമ്പുകളിൽ രക്തം പുരട്ടിക്കൊണ്ട് ആ അമ്പുകളെ അവരിലേക്ക് തന്നെ തിരിച്ചയക്കുന്നു. അവരുടെ ധിക്കാരമാണ് ഈ പറയുന്നത്. ഭൂമിയിലുള്ളവരൊക്കെ കൊന്നു, ഇനി ആകാശത്തുള്ളവനെയാ കൊല്ലാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അമ്പ് ആകാശത്തേക്കാണ്ട് എയ്തുവിടും. അപ്പൊ allah സുബ്ഹാനഹു വ തആല രക്തം പുരട്ടി ആ അമ്പുകളെ അവരിലേക്ക് തന്നെ തിരിച്ചയക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരികയാണ്. അപ്പോ യഅ്ജൂജ് മഅ്ജൂജിന്റെ രംഗപ്രവേശനം. ഈ യഅ്ജൂജ് മഅ്ജൂജിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താണ്? ഇപ്പൊ യഅ്ജൂജ് മഅ്ജൂജിനെ സംബന്ധിച്ചുള്ള പരാമർശം വിശുദ്ധ Koran ഇൽ തന്നെ ഉണ്ട്. വിശുദ്ധ Koran ഇൽ തന്നെ ഉണ്ട്. സൂറത്തുൽ കഹ്ഫ് എടുത്ത് പരിശോധിച്ചാൽ യഅ്ജൂജ് മഅ്ജൂജിനെ സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങൾ കാണാം. അതേപോലെ സൂറത്തുൽ അംബിയായിൽ കാണാം. ആരാണ് സഹോദരന്മാരെ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് ഇതിപ്പോ എന്താണ്, ഈ സംഗതി എന്താണ് എന്ന് പല ആളുകൾക്കും അറിയുകയില്ല. പലരും വേറെ പലതും വിചാരിച്ചിട്ടുമുണ്ട്, ദജ്ജാലിന്റെ കാര്യം പറയുന്നത് പോലെ തന്നെ. യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു ജനവിഭാഗത്തിനാണ്, രണ്ട് ജനവിഭാഗമാണ്. യഅ്ജൂജ് ഒരു ജനവിഭാഗവും മഅ്ജൂജ് വേറെ ഒരു ജനവിഭാഗവും. ഇങ്ങനെ രണ്ട് ജനവിഭാഗത്തിനാണ് സത്യത്തിൽ യഅ്ജൂജ് മഅ്ജൂജ്, ഗോഗ് മെഗോഗ് എന്ന് പറയുന്നത്. ചരിത്രകാരന്മാര് പറയുന്നത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സന്താനമായ പുത്രനായ യാഫേസിന്റെ സന്താന പരമ്പരകളിൽപ്പെട്ട ആളുകളാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. ഇത് ചരിത്രകാരന്മാരുടെ ഒരു അഭിപ്രായമാണ്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ തർക്കമില്ലാത്ത, എല്ലാവരും ഏകദേശം അംഗീകരിച്ചിട്ടുള്ള ഒരു വിഷയമുണ്ട്. അതെന്താണെന്നറിയോ? യഅ്ജൂജ് എന്ന് പറഞ്ഞാല് താർത്താരികളാണ്. താർത്താരികൾക്കാണ് യഅ്ജൂജ് എന്ന് പറയുന്നത്. മഅ്ജൂജ് എന്ന് പറഞ്ഞാൽ മുഗളവർഗക്കാർക്കാണ് മഅ്ജൂജ് എന്ന് പറയുന്നത്. രണ്ട് വിഭാഗവും തുർക്കി വർഗത്തിൽപ്പെട്ടവരാണ്. യഅ്ജൂജ് മഅ്ജൂജ് തുർക്കി വർഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്കാണ് സത്യത്തിൽ ഗോഗ് മെഗോഗ് അല്ലെങ്കിൽ യഅ്ജൂജ് മഅ്ജൂജ് എന്ന് ഹദീസുകളിൽ പരിചയപ്പെടുത്തിയ ഈ പേര് അവർക്കാണുള്ളത്. ഇവരെ സംബന്ധിച്ച് നമ്മൾ പഠനവിധേയമാക്കുകയാണെങ്കിൽ ഇവര് ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പല പേരുകളിലും പല കാലഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ ഇവരറിയപ്പെട്ടിട്ടുണ്ട്.
യഅ്ജൂജ് മഅ്ജൂജ് എന്ന ഈ വിഭാഗം താർത്താരികളും മുഗളവർഗക്കാരും പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ ചരിത്രത്തിൽ ഇവരറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ പൊതുവിൽ ഇവരുടെ വാസസ്ഥലമായി അറിയപ്പെടുന്നത് ഉത്തരേഷ്യയാണ്. ഉത്തരേഷ്യയാണ് ഇവരുടെ വാസസ്ഥലം, യഅ്ജൂജിന്റെയും മഅ്ജൂജിന്റെയും വാസസ്ഥലം. അപരിഷ്കൃതരാണിവർ, സംസ്കാരശൂന്യരാണ്, ക്രൂര സ്വഭാവികളാണ്. ഇവരുടെ സ്വഭാവം എന്താണ്? മറുനാടുകളിൽ അക്രമമുണ്ടാക്കുകയും വേറെ മറ്റു പല രാഷ്ട്രങ്ങളിലും സഞ്ചരിച്ച് അവിടെയുള്ള ക്രമസമാധാന നില തകർക്കുകയും അവിടെ വ്യാപകമായ കുഴപ്പങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യലായിരുന്നു യഅ്ജൂജ് മഅ്ജൂജിന്റെ പരിപാടി. അങ്ങനെ ഇവരുടെ ആക്രമണം സഹിക്കവയ്യാതെ, ഇവരുടേതായ ദുഷ്പ്രവർത്തനങ്ങൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവിനോട് അക്കാലഘട്ടത്തിലെ ആളുകൾ പരാതിപ്പെട്ടു. അക്കാലഘട്ടത്തിലെ ആളുകൾ പരാതിപ്പെട്ടു, യഅ്ജൂജ് മഅ്ജൂജിന്റെ വല്ലാത്ത ഫിത്നയുണ്ട്, അവരുടെ വല്ലാത്ത ആക്രമണമുണ്ട്, അതുകൊണ്ട് അവർക്കെതിരെ നിങ്ങളൊരു മതിലുണ്ടാക്കുകയാണെങ്കിൽ, ഒരു ഭിത്തിയുണ്ടാക്കുകയാണെങ്കിൽ അവരുടെ ആക്രമണത്തിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു എന്ന് ഒരു നല്ല രാജാവായ ദുൽഖർനൈനിനോട് ആളുകൾ ആവശ്യപ്പെട്ടു എന്ന് സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാം. അങ്ങനെ ദുൽഖർനൈൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് ആതുനി സുബുറൽ ഹദീദ്, നിങ്ങൾ ഇരുമ്പിന്റെ കട്ടികൾ, ഇരുമ്പുകൾ നിങ്ങൾ എനിക്ക് കൊണ്ടുവന്നു തരിക. അങ്ങനെ യഅ്ജൂജ് മഅ്ജൂജ് കടന്നു വരുന്ന രണ്ട് മലകൾക്കിടയിലൂടെയുള്ള ഒരു വഴിയിലൂടെയായിരുന്നു യഅ്ജൂജ് മഅ്ജൂജ് കടന്നു വന്നിരുന്നത്. ആ ഭാഗം ഞാൻ അടച്ചു കളഞ്ഞുകൊണ്ട് അവിടെ ഒരു ഭിത്തിയുണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് രക്ഷ നൽകാം, അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം, നിങ്ങൾ എനിക്ക് ഇരുമ്പിന്റെ അംശങ്ങൾ നൽകിക്കൊണ്ട്, ഇരുമ്പിന്റെ ഭാഗങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് ദുൽഖർനൈൻ പറഞ്ഞു. അങ്ങനെ ചരിത്രത്തിൽ കാണാം, എവിടെയാണ് ആ ഭിത്തി എന്നിടത്ത് ചരിത്രകാരന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും വിശുദ്ധ ഖുർആൻ പറയുന്നു, യഅ്ജൂജ് മഅ്ജൂജിന്റെ പ്രവാഹം തടയാൻ വേണ്ടി ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവ് ഒരു ഭിത്തി ഉണ്ടാക്കുകയും അങ്ങനെ അവരുടെ പ്രവാഹം താൽക്കാലികം തടയപ്പെടുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്. എന്നാൽ ഒരു കാലത്ത് ആ ഭിത്തി തകർക്കപ്പെടുകയും പിന്നീട് ദുൽഖർനൈനിയുടെ പിന്നീട് യഅ്ജൂജ് മഅ്ജൂജിന്റെ പ്രവാഹമുണ്ടാവുകയും വീണ്ടും ലോകത്ത് വ്യാപകമായ കുഴപ്പം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ള സൂചന വിശുദ്ധ ഖുർആനിൽ കാണാം. അന്ന് തൽക്കാലം അദ്ദേഹത്തിന്റെ കൈകളാൽ അത് തടയപ്പെട്ടു, യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ പ്രയാസം തടയപ്പെട്ടു. പക്ഷേ പിൽക്കാലത്ത് വീണ്ടും ഉണ്ടാകും എന്ന് ദുൽഖർനൈനി തന്നെ പറഞ്ഞതായി വിശുദ്ധ ഖുർആനിൽ കാണാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത് ഭാഗികമായി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
മുഴുവൻ സംഭവിച്ചിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ ഈ രണ്ട് വിഭാഗത്തിന്റെയും യഅ്ജൂജ് മഅ്ജൂജിന്റെ ഭാഗികമായ പ്രവാഹം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് കഴിഞ്ഞകാല ചരിത്രങ്ങളും അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസും എടുത്തു പരിശോധിച്ചാൽ കാണാം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വൈലുല്ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ. അറബികൾക്ക് നാശം, അവർക്കതാ ആസന്നമായ ഒരു ശർറ് വരാനിരിക്കുന്നു. ഖദ് വൈലുല്ലിൽ അറബി മിൻ ശർരിൻ ഖദ് ഇഖ്തറബ. ഇതാ അറബികൾക്ക് ഒരു ആസന്നമായ ശർറ് വരാനുണ്ട്. ഫുതിഹൽ യൗമ മിൻ റദ്മി യഅ്ജൂജ വ മഅ്ജൂജ്. യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ കെട്ട് ഇതാ തുറക്കപ്പെട്ടിരിക്കുന്നു. യഅ്ജൂജ് മഅ്ജൂജിന് വേണ്ടി, അവരെ തടയാൻ വേണ്ടി ദുൽഖർനൈൻ എന്ന രാജാവ് കെട്ടിയ ആ ഇരുമ്പിന്റെ ഭിത്തി തകർന്നിരിക്കുന്നു. മിസ്ലു ഹാദാ വഹല്ലഖ ബിഇസ്ബഇഹി അൽ ഇബ്ഹാമി വല്ലതി തലീഹാ. മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അവിടുത്തെ തള്ളവിരലും അതിനോട് ചേർന്ന് നിൽക്കുന്ന വിരലും കൊണ്ട് ഇങ്ങനെ ഒരു വളയം പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇതുപോലെ യഅ്ജൂജ് മഅ്ജൂജിന്റെ ആ വലിയ കെട്ടുണ്ടല്ലോ, ആ കെട്ട് ഇതാ അത് തുറക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അറബികൾക്ക് ആസന്നമായ ഒരു ഫിത്ന വരാനുണ്ട്, ഒരു ശർറ് വരാനുണ്ട്, അറബികൾക്ക് നാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസുകളിൽ കാണാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പറയാണ്, ഭാഗികമായി ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഇത് തുറക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, അങ്ങനെ ചരിത്രം പരിശോധിച്ചാൽ കാണാം, ഹിജ്റ 7-ാം നൂറ്റാണ്ട് വരെ ഇവരുടെ അക്രമങ്ങളോ പ്രവാഹങ്ങളോ ലോകത്ത് എവിടെയും സംഭവിച്ചതായി അറിയപ്പെട്ടിട്ടില്ല. എന്നാൽ ഹിജ്റ 7-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ മധ്യേഷ്യയിലെ പീഠഭൂമികളിൽ കൂടിയും അതുപോലെ തന്നെ പർവ്വതമാർഗങ്ങളിൽ കൂടെയും ഇവർ കടന്നു വന്നിട്ട്, മുഗളവർഗക്കാർ കടന്നു വന്നിട്ട്